നമസ്കാരം. RP thoughts സ്ഥിരമായിട്ട് കാണുന്ന പ്രേക്ഷകർക്കറിയാം, നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി പറയുന്ന ഒരു വിഷയം, നമ്മളുടെ രാജ്യത്ത് അടുത്ത പൊതു തെരഞ്ഞെടുപ്പ് 2024 പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് നമ്മളുടെ നാട്ടിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള കുറേ അനിഷ്ട സംഭവങ്ങളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭീഷണികളെക്കുറിച്ചാണ്. പലപ്പോഴും അതൊരു ദുരന്ത പ്രവാചകൻ എന്നുള്ള നിലയിൽ പോലും ആകുന്നുണ്ടോ എന്ന് എനിക്ക് തന്നെ സംശയം തോന്നാറുണ്ട്. പക്ഷേ ഇത് ഒരു സത്യമാണ്. നമ്മുടെ നാട്ടിൽ ഇന്ന് നിലനിൽക്കുന്ന വ്യവസ്ഥയെ, രാജ്യത്തിൻ്റെ പുരോഗമനത്തെ, രാജ്യത്തിൻ്റെ വളർച്ചയെ, രാജ്യത്ത് ഇതുവരെ ഇല്ലാത്ത തരത്തിൽ ഉണ്ടായിട്ടുള്ള അഭിമാന ബോധത്തെ, ഇതിനെയൊക്കെ തച്ചു തകർക്കാനും നമ്മളുടെ ആത്മവിശ്വാസത്തെ തകർക്കാനും പലരും ശ്രമിക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് ഇത് നിരന്തരം എടുത്തു പറയുന്നത്. ഇന്നിപ്പോൾ വീണ്ടും ഈ വിഷയം പറയുന്നത് കഴിഞ്ഞ ഡിസംബർ 13-ാം തീയതി പാർലമെൻറ്റിലേക്ക് കടന്നു കയറി അതിക്രമം കാണിച്ച ഏതാനും യുവാക്കളുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. നമ്മളെല്ലാവരും ആ വാർത്ത വായിച്ചു കഴിഞ്ഞു. 6ഓളം പേരാണ് ഇതിൻ്റെ പേരിൽ പിടിയിലായത്. UAPA ആണ് അവരുടെ മേൽ ചുമത്തിയിട്ടുള്ളത്. രാജ്യവിരുദ്ധ കുറ്റം തന്നെ ചുമത്തിയിട്ടുണ്ട്. രണ്ടുപേർ അകത്ത് കയറുകയും രണ്ടുപേർ പുറത്തു നിൽക്കുകയും മറ്റുള്ളവർ അല്ലാതെ വീഡിയോ ഫിലിം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ ശ്രദ്ധിക്കാതെ അധികം ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു കാര്യം ഒന്ന് പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ആ കുട്ടികൾ, ആ ചെറുപ്പക്കാർ വിളിച്ച മുദ്രാവാക്യങ്ങൾ, അവരുടെ പാംലെറ്റ്, ഇത്തരം കാര്യങ്ങളിലൊക്കെ അവരെടുത്തു പറയുന്ന ഒരു കാര്യം, ഇന്ത്യയുടെ വ്യവസ്ഥിതി മാറണം, ഇന്ത്യയിൽ ഏകാധിപത്യമാണ്, ജനാധിപത്യം കൊണ്ടുവരണം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ പ്രവണതകളെ ഇല്ലാതാക്കണം, അതേപോലെ രാജ്യത്തെ വ്യവസ്ഥയിൽ വലിയ തോതിൽ മാറ്റം വരുത്തണം. ഇതാണ് അവരുടെ പ്രധാന ആവശ്യങ്ങളായി ഉന്നയിച്ചിട്ടുള്ളത്. ഭഗത് സിംഗ് ഫാൻസ് ക്ലബ് എന്നൊക്കെയാണ് അതിൻ്റെ പേരൊക്കെ എന്നൊക്കെ പറയുന്നു. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. പക്ഷേ ഇത്തരം ചില ആവശ്യങ്ങൾ, ഈ ആവശ്യങ്ങൾ നിങ്ങൾ നേരത്തെ വേറെ എവിടെങ്കിലും കേട്ടിട്ടുണ്ടോ? ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഒരു ഭീകരാക്രമണം അല്ലെങ്കിൽ ഒരു തീവ്രവാദി ആക്രമണം എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മളത് ആഗോള ഇസ്ലാമിക തീവ്രവാദവുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് വായിക്കാനാണ് ശ്രമിക്കുക. പക്ഷേ ഇത് എന്തായാലും ഇസ്ലാമിക തീവ്രവാദികൾ പറയുന്ന ആവശ്യങ്ങളല്ല. ഇസ്ലാമിക തീവ്രവാദികൾക്ക് അവരെ സംബന്ധിച്ച് അവരുടെ നാട്ടിലോ അല്ലെങ്കിൽ അവർക്ക് സ്വാധീനമുള്ള മേഖലയിലോ അവരുടെ ജീവിത രീതിയിലോ വിശ്വാസത്തിലോ ജനാധിപത്യത്തിന് വലിയ സ്വാധീനമൊന്നുമില്ല, അല്ലെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല, വലിയ റോളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ആവശ്യങ്ങളല്ല ഇത്. പക്ഷേ ഇത് മറ്റൊരാൾ ഇത് വളരെ കൃത്യമായി ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് തന്നെ ഒരു ആഗോള വേദിയിൽ ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതാരാണ്? അതിനെക്കുറിച്ച് വരുന്നതിന് മുമ്പ് ഈ ആക്രമണത്തെക്കുറിച്ച് തന്നെ ഞാൻ ഈ ആക്രമണം ഡിസംബർ 13-ാം തീയതി, അതും പഴയ പാർലമെൻറ്റ് ആക്രമണത്തിൻ്റെ 22-ാം വാർഷിക ദിനത്തിൽ തന്നെ ഈ ആക്രമണം നടന്നതിൽ സത്യത്തിൽ വലിയ നിരാശയും പ്രതിഷേധവും വിഷമവും ഉണ്ട്. ഇത്രയും വലിയൊരു സെക്യൂരിറ്റി ബ്രീച്ച് ഇന്ത്യയുടെ പാർലമെൻറ്റിൽ എങ്ങനെയുണ്ടായി? തീർച്ചയായിട്ടും അതൊരു വലിയ ദുരന്തമായി മാറാമായിരുന്നു ഒരർത്ഥത്തിൽ. പ്രധാനമന്ത്രിയും അതേപോലെ പ്രതിപക്ഷ നേതാവും ഒക്കെ ഉൾപ്പെടെ വലിയ സീനിയർ നേതാക്കന്മാരും ഒക്കെ അവിടെ വരാവുന്ന അല്ലെങ്കിൽ ഉണ്ടാകേണ്ട സാഹചര്യം ഉണ്ടാകേണ്ട സ്ഥലമാണ്. അവിടെ ഇങ്ങനെ ഒരു ആക്രമണം നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. 2001 ഇതുപോലെ ഒരു വലിയ ഭീകരാക്രമണം തന്നെ നടന്നപ്പോൾ, ഇസ്ലാമിക ഭീകരവാദികൾ ആക്രമണം നടത്തിയപ്പോൾ തന്നെ ഇതിനെതിരെ വലിയ ശക്തമായ നടപടികൾ സർക്കാർ കൈക്കൊണ്ടതാണ്. അന്ന് ബാലയോഗിയായിരുന്നു സ്പീക്കർ. അദ്ദേഹം ഒരു ഇൻ്റലിജൻസുകാരുൾപ്പെടെയുള്ള സെക്യൂരിറ്റി ഏജൻസീസിൻ്റെ ഒരു സമിതിയും അതേപോലെ പാർലമെൻറ്റേറിയൻസിൻ്റെ ഒരു സമിതിയും ഒക്കെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു ഉണ്ടാക്കി. അവർ ചില നിർദ്ദേശങ്ങൾ കൊടുത്തു, ആ നിർദ്ദേശങ്ങളെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്തു. ഇതൊക്കെ നടന്നതാണ്. പക്ഷേ 2001 നടന്ന ഒരു പാർലമെൻറ്റ് അറ്റാക്ക് മാത്രമല്ല, ജെയ്ഷെ മുഹമ്മദ് കാശ്മീരിലും അവിടുത്തെ നിയമസഭയിൽ അറ്റാക്ക് നടത്തി 38 പേരാണ് ആ ആക്രമണത്തിൽ അന്ന് കൊല്ലപ്പെട്ടത്. അത് ഈ ആക്രമണത്തിന് ഒരു 2-ഓ 3-ഓ മാസം മുമ്പ് 2001 തന്നെയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് പാർലമെൻറ്റിൻ്റെ സെക്യൂരിറ്റി, പാർലമെൻറ്റിൻ്റെ സുരക്ഷ കൂട്ടിയത്. ഇന്ന് പാർലമെൻറ്റ് എന്ന് പറയുന്ന ഒരു 3 ലെയർ സെക്യൂരിറ്റി സംവിധാനത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അത്രയ്ക്ക് ടൈറ്റ് സെക്യൂരിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലെ ഒരാശ്വാസം എന്ന് പറയുന്നത് ഇവർ ഈ പുക ബോംബ് ആണ് അകത്ത് കൊണ്ടുപോയത്, അത് ഷൂവിൽ വെച്ച് കൊണ്ടുപോയതാണ്. തീർച്ചയായിട്ടും രണ്ട് കാരണങ്ങളുണ്ട് ഇതിനകത്ത്. അന്ന് ഈ 2001 നടന്ന ആക്രമണത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള പ്രോട്ടോക്കോളുണ്ട്, സെക്യൂരിറ്റി പ്രോട്ടോക്കോളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാസ് കൊടുക്കുന്നതിന് കൃത്യമായി ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷൻ വേണം എന്നുള്ളതാണ്. അതിവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. മൈസൂർ MP Pratap സിംഹയുടെ പാസ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ഒരു വോട്ടറുടെ മകനാണ് ഈ ചെയ്തത്. ആ വോട്ടർ തന്നെയാണ് അദ്ദേഹത്തെ സമീപിച്ച് അദ്ദേഹം കൊടുത്തു എന്നാണ്. പക്ഷേ വേണ്ടത്ര ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ആ കുട്ടിയുടെ കാര്യത്തിൽ നടന്നിട്ടില്ല. ഒന്ന്. രണ്ട്, ശരിയായ ഫ്രിസ്കിങ് നടന്നിട്ടില്ല, ആളെ ശരീരപരിശോധന പൂർണ്ണമായിട്ട് നടന്നിട്ടില്ല. ഇങ്ങനെ രണ്ട് വലിയ തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പഴയതുപോലെ 2001 പോലെ ഒരു കാർ ഉപയോഗിച്ച് തീവ്രവാദികൾക്കകത്ത് കടക്കാനോ അല്ലെങ്കിൽ മാരകായുധങ്ങൾ കൊണ്ട് അകത്ത് കടക്കാനോ ഇന്നത്തെ സാഹചര്യത്തിൽ പറ്റുകയില്ല. അത് അവിടെ പറയുമ്പോൾ തന്നെ ഈ അതിക്രമത്തിൻ്റെ, ഈ ആക്രമണത്തിൻ്റെ ഒരു സീരിയസ്നെസ് ഒട്ടും കുറഞ്ഞു പോകുന്നില്ല. കാരണം പാർലമെൻറ്റിൽ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണത് നടന്നത്. ഇനി ഈ രണ്ടാമത്തെ പക്ഷേ പ്രശ്നം, ഈ ആക്രമണം ഈ പറയുന്ന കാര്യം മാത്രമാണോ എന്നുള്ളതാണ്. ഇപ്പോൾ പുതിയ ആക്രമണത്തിന്, അതായത് കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൻ്റെ പേരിലും വലിയൊരു അന്വേഷണം നടക്കുന്നുണ്ട്. CRPFൻ്റെ DG Aneesh Dayal സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സമിതിയാണ് സെക്യൂരിറ്റി ബ്രീച്ച് അന്വേഷിക്കുന്നത്. അദ്ദേഹത്തിനോടൊപ്പം മറ്റ് പല ഏജൻസികളിൽ നിന്നുള്ള പ്രതിനിധികളും ഉണ്ടാവും. അവരന്വേഷിക്കും, വലിയ തീരുമാനങ്ങളും പുതിയ നടപടികളും ഒക്കെ ഉണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിലുള്ള ഒരു പ്രധാന കാര്യത്തിലേക്ക് അവരെത്രത്തോളം അന്വേഷിക്കുമെന്നുള്ളത് നമുക്കിപ്പോഴും അറിയില്ല. ഒരുപക്ഷെ അന്വേഷിക്കുമായിരിക്കും. അത് ഇതിൻ്റെ മോട്ടീവ് എന്ന് പറയുന്നതാണ്. അതായത് കഴിഞ്ഞ കുറേ നാളുകളായി ഇപ്പോൾ ഈ നാട്ടിൽ നടക്കുന്ന പലവിധ സംഭവങ്ങളിലും യഥാർത്ഥത്തിൽ ഇതിൻ്റെ മോട്ടീവ് എന്ന് പറയുന്നത്, ഇതിൻ്റെ ഉദ്ദേശം, പ്രതിയുടെ കുറ്റകൃത്യത്തിൻ്റെ പിന്നിലുള്ള ആ ഉദ്ദേശം അതത്ര അങ്ങോട്ട് കൺവിൻസിങ് അല്ല. ഇപ്പോൾ കളമശ്ശേരിയിൽ മാർട്ടിൻ പറഞ്ഞ കാര്യങ്ങൾ, മാർട്ടിൻ പറയുന്നത് ആ ഒരു പ്രത്യേക ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയോട് അവരോടുള്ള ദേഷ്യം മാത്രമാണെന്ന്, യഹോവ സാക്ഷികളോടുള്ള ദേഷ്യം മാത്രം കൊണ്ട് ആണ് അയാൾ ഇത്ര കൃത്യമായി പ്ലാൻ ചെയ്ത് ഇത്ര വലിയൊരു ബോംബ് സ്ഫോടനം നടത്തി ഏതാണ്ട് 8 പേരോളം അതിൽ മരിച്ചത്. അയാളുടെ മോട്ടീവ് അത് മാത്രമാണെന്ന് പറയുന്നു. ദൃശ്യം സിനിമയിൽ മോഹൻലാലൊക്കെ ഉണ്ടാക്കി വെച്ചതുപോലെ വളരെ കൃത്യമായ അലിബി എല്ലാ കാര്യങ്ങളിലും അയാൾക്ക് വിശദീകരണം നൽകാനുണ്ട്, ആ വിശദീകരണത്തിന് തെളിവും നൽകാനുണ്ട്. അങ്ങനെയാണ് മാർട്ടിൻ അത് നടപ്പാക്കിയത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ അന്വേഷണം പോകുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഇവിടെയും അതുതന്നെയാണ്. പ്രതികളെല്ലാവരും ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരാണ്, എല്ലാവരും ഹിന്ദുക്കളാണ്. എല്ലാവരുടെയും DP, വാട്സപ്പിലെയും ഒക്കെ DP എന്നൊക്കെ പറയുന്നത് സ്വാമി വിവേകാനന്ദനും ഭഗത് സിംഗും ഒക്കെയാണ്. ഭഗത് സിംഗിൻ്റെ ഫാൻസ് ക്ലബ് എന്നുള്ള പേരിലാണ് സുഭാഷ് ചന്ദ്രബോസിനെ പ്രകീർത്തിച്ച് ഇവർ പലരും പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ കൃത്യമായി ഒരു വശത്ത് അതൊരു ഒരു ഒരു കുറ്റകൃത്യം നടന്നു കഴിയുമ്പോൾ പോലീസ് ഇതെല്ലാം നോക്കും എന്നുള്ളത് കൃത്യമായി ഉറപ്പുള്ളത് കൊണ്ട് ഒരു പക്ഷേ ചെയ്തതാണോ എന്നുള്ള സംശയമുണ്ട്. കാരണം ഇപ്പോൾ പോലീസ് തന്നെ പ്രാഥമികമായിട്ട് തന്നെ പറയുന്നത് ഈ 6 പേരുടെയും ഈ ഗൂഢാലോചന എന്ന് പറയുന്നത് കഴിഞ്ഞ 2 വർഷമായി നടത്തിയതാണ് എന്നാണ്. എന്ന് മാത്രമല്ല, ഇവർ പാർലമെൻറ്റിൽ ഇങ്ങനെയൊരു അതിക്രമം കാണിക്കുന്നതിന് മുമ്പ് പാർലമെൻറ്റിൻ്റെ ചുറ്റും നടന്ന് അതിൻ്റെ നിരീക്ഷണമൊക്കെ നടത്തി പ്ലാൻ വളരെ കൃത്യമായി തയ്യാറാക്കിയതാണ്. ലളിത് ഝാ എന്ന് പറയുന്ന ആളുടെ ഗുഡ്ഗാവിലെ വീട്ടിലിരുന്നു കൊണ്ട് ആണ് ഇവരെല്ലാം ഒത്തുചേർന്നത്. അവിടെ നിന്നാണ് ഈ ആക്രമണത്തിന് പുറപ്പെട്ടതും. അപ്പോൾ ഇതെല്ലാം വളരെ കൃത്യമായി മെറ്റിക്കുലസായി ഇവർ പ്ലാൻ ചെയ്തു എന്ന് പറയുകയും ആ പ്ലാനിങ് വളരെ കൃത്യമായി നടക്കുകയും ചെയ്തു. ആ പ്ലാൻ ചെയ്യുകയും അതിൻ്റെ മോട്ടീവ്, അതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് രാജ്യത്ത് ഏകാധിപത്യമാണ്, അത് മാറണം, മോദി വിരുദ്ധത കൊണ്ട് മാത്രം ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ, ഇത്രയും ഗുരുതരമായ ഒരു കുറ്റകൃത്യം ചെയ്തു എന്ന് പറയുമ്പോൾ അതത്ര കൺവിൻസിങ് അല്ല. അവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കടക്കാൻ പലപ്പോഴും പറ്റുന്നില്ല. കാരണം ഇവരുടെ കയ്യിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതിനപ്പുറം കടക്കാൻ ഒരുപക്ഷെ ഏജൻസികൾക്ക്, അന്വേഷണ ഏജൻസികൾക്ക് സാധിക്കുന്നില്ല. നമ്മളുടെ കോഴിക്കോട്ടെ തീവെപ്പ് കേസാണേലും അയാൾ ഒറ്റയ്ക്ക് വന്ന് നോർത്ത് ഇന്ത്യയിൽ നിന്ന് നേരെ കേരളം വരെ വണ്ടി ഓടിച്ചു വന്ന് ഇവിടെ വന്ന് ഒരു ട്രെയിനിൽ കയറി ട്രെയിൻ കത്തിക്കുന്നു, തിരിച്ചു പോകുമെന്നാണ് പറയുന്നത്. എത്രത്തോളം വിശ്വാസയോഗ്യമാണ് ഇത്തരം കാര്യങ്ങൾ? അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള ഒരു ബിഗർ പിക്ചർ, ഒരു വലിയ ചിത്രം എന്താണ്? ആ വലിയ ചിത്രമാണ് ഞാൻ പലപ്പോഴും ഈ പരിപാടിയിൽ പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന, ഇന്ത്യക്കുള്ളിൽ വലിയ ഭീകരാക്രമണമൊന്നും നടത്താൻ ഇപ്പോൾ പറ്റുന്നില്ല. നമുക്കറിയാം, ഈ പറഞ്ഞ ഭീകരാക്രമണങ്ങളായാലും കഴിഞ്ഞ ദിവസം നടന്ന അതിക്രമമായാലും സംഭവിക്കുന്നത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, സെക്യൂരിറ്റി ഏജൻസീസ്, ഇപ്പോൾ പാർലമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമുള്ള ഏജൻസികൾ വലിയ വലിയ കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. അവർ വലിയ സംഘടനകളുടെ, വലിയ ആഗോള ഭീകര സംഘടനകളുടെ ആക്രമണമൊക്കെ ആയിരിക്കും അവർ പ്രതീക്ഷിക്കുന്നത്. ഡ്രോൺ വഴിയൊക്കെ ആക്രമണം ഉണ്ടാവാം, ഇപ്പോൾ ഇസ്രായേലിൽ നടന്ന പോലെയുള്ള ആക്രമണം ഉണ്ടാവാമെന്നൊക്കെ ആയിരിക്കും അവർ പ്രതീക്ഷിക്കുമ്പോഴാണ് ഇത്ര നിസ്സാരമായി ഇത്തരം കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അത് മനുഷ്യൻ്റെ ഭാഗത്ത് സംഭവിക്കുന്ന ഒരു വലിയ വീഴ്ച തന്നെയാണ്. പക്ഷേ ആ വീഴ്ച മുതലെടുത്ത് അത് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ പരിശീലനം ആവശ്യമുണ്ട്, അതിന് കൃത്യമായ ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് ആവശ്യമുണ്ട്. അതാരായിരിക്കും ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിലെ ചോദ്യവും, അതുതന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ള വലിയ ചിത്രവും. അത് ചെയ്യുന്ന ആരാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മളിത് എടുത്തെടുത്ത് പലപ്പോഴും ഈ പരിപാടിയിൽ ആവർത്തിച്ച് പറയുന്നത്. ഇപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു കാര്യത്തിലേക്ക് ഞാൻ തിരിച്ചു വരാം. ഈ ചെറുപ്പക്കാർ അവിടെ ഉയർത്തിയ മുദ്രാവാക്യത്തിലും അവരുടെ പാംലെറ്റിലും ഒക്കെ പറയുന്ന അതേ കാര്യം ജോർജ് സോറോസ് എന്ന് പറയുന്ന 92 വയസ്സുള്ള അമേരിക്കൻ കോടീശ്വരൻ ഒരു ആഗോള വേദിയിൽ തന്നെ പറഞ്ഞ അതേ കാര്യങ്ങളുടെ ഡിറ്റോയാണ്. അയാൾ പറഞ്ഞതും മോദി വിരുദ്ധത മാത്രമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏകാധിപതിയാണ്, ഇന്ത്യയുടെ ജനാധിപത്യ ക്രമം എന്ന് പറയുന്നത് അത് പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിരിക്കുന്നു, അത് ഇല്ലാതായിരിക്കുന്നു, ഇന്ത്യയിൽ ജനാധിപത്യം തിരിച്ചു വരേണ്ടതുണ്ട് എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങളാണ് അയാൾ മ്യൂണിക്കിൽ വെച്ച്, മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ വെച്ച് തുറന്ന് പറഞ്ഞത്. അയാൾ കടുത്ത ഇന്ത്യ വിരുദ്ധനാണ്. അയാളെക്കുറിച്ച് നേരത്തെയും നമ്മൾ ഈ പരിപാടിയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഭാരതത്തിൽ ഭരണമാറ്റം ഉണ്ടാക്കാൻ വേണ്ടി എന്തും ഏതും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു മനുഷ്യനാണ് ജോർജ് സോറോസ് എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഇന്ത്യയിൽ വലിയ പ്രസൻസ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഓപ്പൺ സൊസൈറ്റി ഫോറം എന്ന് പറയുന്നത് ഭാരതത്തിലും വലിയ ഫുട് പ്രിൻ്റുള്ള സ്വാധീനമുള്ള ഒരു സംഘടനയാണ് എന്നുള്ളത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ അതേ കാര്യങ്ങളാണ് ഈ ചെറുപ്പക്കാരും ആവർത്തിക്കുന്നത്. ഈ ചെറുപ്പക്കാർക്കും ഈ പറയുന്ന ഭഗത് സിംഗ് ഫാൻസ് ക്ലബ്ബ് എന്ന് പറഞ്ഞ് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു സംഘടനയുടെ പേരാണ് പറയുന്നതെങ്കിലും ഈ സംഘടന മാത്രമല്ല, ഇവർക്കും ചില NGOസുമായിട്ടും ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായിട്ടൊക്കെ ബന്ധമുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായി ഇനിയുള്ള ദിവസങ്ങളിൽ പുറത്തു വരും. കാരണം അന്വേഷണം ആ രീതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പശ്ചാത്തലമുള്ള ചെറുപ്പക്കാരെ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ട് രാജ്യത്ത് വളരെ വലുതല്ലെങ്കിലും ഇടയ്ക്കിടെ ഇത്തരം അസ്വസ്ഥതകൾ ഉണ്ടാക്കുകയും രാജ്യത്തിൻ്റെ ഒരു ജനങ്ങളുടെ ഒരു ആത്മവിശ്വാസത്തെ തകർക്കുകയും രാജ്യത്താകമാനം എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, നമ്മൾ വലിയൊരു ഭീഷണി നേരിടുന്നു എന്നുള്ള നിലയിൽ നമ്മളുടെ ആത്മവിശ്വാസം തകർക്കാനും ഒക്കെയുള്ള ശ്രമങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഡിസംബർ 13 ആക്രമണത്തിൻ്റെ വാർഷികത്തിൽ തന്നെ ഒരു 4 ചെറുപ്പക്കാർക്ക് പാർലമെൻറ്റിനുള്ളിൽ ഈ അതിക്രമം കാണിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് അത് സെക്യൂരിറ്റി ഏജൻസീസിൻ്റെ പരാജയമാണെങ്കിലും അതത്ര നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു വിഷയമല്ല. അത് കൃത്യമായി ആസൂത്രണം ചെയ്തതാണ്, വലിയ തയ്യാറെടുപ്പോടുകൂടി ആസൂത്രണം ചെയ്തതാണ്. രാജ്യത്തിനുള്ളിൽ നിന്ന് മാത്രമല്ല രാജ്യത്തിന് പുറത്തു നിന്നും ഈ പറയുന്ന ചെറുപ്പക്കാർക്ക് വേണ്ട സഹായം ലഭിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇനിയുള്ള മാസങ്ങളിലും ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ, ഉദ്ദേശിക്കാത്ത സ്ഥലത്ത്, ഉദ്ദേശിക്കാത്ത സമയത്ത് ഇത്തരം സംഭവങ്ങൾ അരങ്ങേറാൻ സാധ്യതയുണ്ട്. നേരത്തെയും പറഞ്ഞിട്ടുള്ളതുപോലെ നിതാന്ത ജാഗ്രത, അത് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല സുരക്ഷാ ഏജൻസികളുടെയും സർക്കാരിൻ്റെയും രാഷ്ട്രീയ നേതൃത്വങ്ങളുടെയും ഭാഗത്തു നിന്ന് കൃത്യമായ നിതാന്ത ജാഗ്രത ഉണ്ടാകുക എന്നുള്ളത് മാത്രമാണ് ഇതിനുള്ള പ്രതിവിധി. 2024 തിരഞ്ഞെടുപ്പാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് തിരിച്ചറിയാനും എല്ലാവർക്കും സാധിക്കട്ടെ. നമസ്കാരം.